അല്ല, ഞാൻ ഒന്ന് കോൺഗ്രസ് പ്രതിനിധിയിലേക്ക് ശ്രീ കെ പി നൗഷാദലി, R S എസുമായി ആ ശ്രീ നൗഷാദലി, ആർ എസ് എസുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് മുഖ്യമന്ത്രി തീർത്തു പറയുകയാണ്.
തീർച്ചയായും അല്ല, അത് അത്
ആർക്കാണ് ബന്ധമെന്നറിയാമല്ലോ ഇന്ന് എന്ന് ഇന്നലെ അദ്ദേഹം സംസാരിച്ചത് പാർട്ടി പരിപാടിയിലാണ്, പാർട്ടി സഖാക്കളോടാണ്. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് R S S Congress ബന്ധവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, കേരളത്തിലും പുറത്തുമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നത് ആരാണ് എന്ന ചോദ്യം വരുമ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞതാണ്, നിങ്ങളുടെ പാർട്ടി അധ്യക്ഷൻ തന്നെ പറഞ്ഞതാണ്. പിന്നെ അവിടെ നിന്നിട്ട് ഗോൾവാൾക്കർ ജന്മശതാബ്ദി ആഘോഷത്തിൽ വിളക്ക് തെളിച്ചത് ആരാണെന്ന ചോദ്യം വരുന്നു. അത് വി ഡി സതീശനെതിരെയാണെന്നറിയാം. പി പരമേശ്വരന്റെ പുസ്തകപ്രകാശനവുമായി ബന്ധപ്പെട്ട് പറയുന്നു, അതിലും വി ഡി സതീശനെയാണ് ഉന്നയിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് യു പിയിലേക്ക് പോകുന്നു, മധ്യപ്രദേശിലേക്ക് പോകുന്നു. നമുക്കറിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷേ നിങ്ങളുടെ മൃദു ഹിന്ദുത്വ സമീപനവും ആർ എസ് എസ് അനുകൂലമായ നിലപാടെടുത്ത നേതാക്കളെയും എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിത് പറയാൻ ഒരു റൈറ്റുമില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. എന്ന് പറഞ്ഞാലും ഇതൊരു രാഷ്ട്രീയ വിഷയം തന്നെയാണല്ലോ.
സ്മൃതി, ഇവിടെ പിണറായി വിജയൻ നിരത്തിയ കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങൾ പിണറായി വിജയൻ്റെ പാർട്ടിക്കെതിരായിട്ട് ചരിത്രപരമായി നിരത്തുന്ന കുറേ കാര്യങ്ങൾ, ഈ പരസ്പരം അതിനൊക്കെ ഇരുകൂട്ടരും നൽകുന്ന മറുപടികൾ, ഇതൊക്കെ ഈ രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട്, ദശകങ്ങളായി, വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ അരങ്ങേറുന്ന കാര്യമാണ്. അതൊക്കെ നമുക്ക് ഈ അവസരത്തിൽ ചർച്ച പ്രത്യേകിച്ച് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യാം നമുക്ക്. പക്ഷെ ഇവിടെ ഉയർന്നിട്ടുള്ള സ്പെസിഫിക്കായ ഓരോ ചോദ്യങ്ങൾക്കും ഓരോ വിഷയങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ട് നമുക്ക് അത്തരം ചർച്ചകളിലേക്ക് പോകാം. കാരണം പിണറായി വിജയൻ ഉന്നയിച്ചതൊക്കെ നനഞ്ഞ പടക്കങ്ങളാണ്. അതിനെതിരെയൊക്കെ ശക്തമായ പിന്നെ പ്രതിരോധങ്ങളും എതിർവാദങ്ങളും ഒക്കെ ഇവിടെ നിലവിലുണ്ട്. അദ്ദേഹം തന്നെ ഈ പറഞ്ഞ ജനസംഘം ലയിച്ചു ചേർന്ന ജനതാ പാർട്ടിയുടെ പിന്തുണയോടുകൂടി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേരള നിയമസഭയിലേക്ക് കടന്നു വന്ന ചുരുക്കം പ്രതിപക്ഷ അംഗങ്ങളിൽ ഒരാളായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വിജയന്റെ മാത്രം കാര്യം പറഞ്ഞാൽ അദ്ദേഹം ജനസംഘത്തിന്റെ മുന്നണിയായിട്ട് മത്സരിച്ച് ജയിച്ച ആളാണ്. അതിൻ്റെ അപ്പുറത്തൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് വിടാം. അതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ഐരാവതം വെളുപ്പ്, ആന കറുപ്പ്, സൂര്യൻ കിഴക്കുതിക്കും പടിഞ്ഞാറ് അസ്തമിക്കും എന്ന മട്ടിൽ ഉരുവിടേണ്ട ഒരു സമയമല്ല ഇത്. ഇവിടെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിരനിരയായി മണിമണിയായി നിൽക്കുമ്പോൾ അതൊന്നും തൊടാതെ, അവിടെയൊന്നും സ്പർശിക്കാതെ, അതിൽ താൻ ഇത്രമാത്രം ആ പ്രതിക്കൂട്ടിൽ അകപ്പെട്ടിട്ടും അതിന് ഒരു തരത്തിലുള്ള നീതീകരണവും പറയാൻ തയ്യാറാകാതെ പഴങ്കഥ ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുമെന്നൊക്കെ അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാത്രമേ അങ്ങനെ കരുതുന്നുള്ളൂ. ഈ മലയാളികളോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ നേതാക്കൾ പോലും അങ്ങനെ കരുതുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാനിവിടെ സന്ദീപാനന്ദഗിരിയുടെയൊക്കെ സ്വാമിയുടെയൊക്കെ പരാമർശങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സി പി എം ആഭിമുഖ്യമാകണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നൈരാശ്യവും രോഷവും അമർഷവും ഒക്കെ പുറത്ത് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് പരിമിതി നൽകുന്നത്. ഏതായാലും ഇവിടെ അദ്ദേഹത്തിൻ്റെ ആശ്രമം കത്തിച്ച് അഞ്ചു കൊല്ലമായൊരു കേസ് വരെ അദ്ദേഹം ഇങ്ങനെ വിടുപണി ചെയ്ത് പുറകെ കൂടുന്നൊരു സി പി എമ്മിൻ്റെ സർക്കാരിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതൊക്കെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ വരെ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ നിസ്സഹായരാണ്. എന്തോ അദ്ദേഹം പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രതിബന്ധങ്ങളെ മറികടന്നും ആ കേസ് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ വല്ല യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ വല്ല ബി ജെ പിയുടെ ഗവൺമെൻറ്റോ ഒക്കെ ആണോ ഉണ്ടായിരുന്നത്? എന്ത് പ്രതിബന്ധമാണ് ഉണ്ടാകേണ്ടത്? സന്ദീപാനന്ദഗിരി എന്ന സി പി എമ്മിനോട് ചേർന്ന് പോകുന്ന ഒരു മനുഷ്യൻ്റെ ന്യായമായൊരു വിഷയത്തിൽ ഒരു പരിഹാരം, അത് സന്ദീപാനന്ദഗിരി അല്ല ഒരു ലേമാനാണെങ്കിൽ പോലും ഇവിടെ സംഭവിക്കേണ്ട ഒന്നാണ്. അങ്ങനെ ഒരു കാര്യം പോലും സംഭവിക്കാത്തൊരു സാഹചര്യത്തെയൊന്നും ഇത്രക്ക് ലാഘവത്തോടെ കണ്ട് ഇത്രമാത്രം ആ പിന്നെ ശുഭാപ്തി വിശ്വാസത്തോടെയൊക്കെ അതിനെ സമീപിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം സന്യാസമൊക്കെ സ്വീകരിച്ചതിൻ്റെ ഒരു സാത്വിക ഭാവമാകണം അദ്ദേഹത്തെ അമർഷത്തിൽ നിന്നൊക്കെ വിലക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സാത്വിക ഭാവമൊന്നും ഇല്ലാത്തതിനാൽ അവർ തീർച്ചയായിട്ടും ഇതൊക്കെ വിലയിരുത്തുന്നുണ്ടാവും. സ്മൃതി, ഇവിടെ ഈ കച്ചവടത്തിൽ പിണറായി വിജയന് ലാഭം മാത്രമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള കേസുകൾ, അതുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകേണ്ട നടപടികൾ, അതൊക്കെ ഇവിടെ വൃഥാവിലായി. അദ്ദേഹത്തിൻ്റെ ലാവ്ലിൻ കേസ് ഇതാ സെഞ്ചുറി ഹാഫ് സെഞ്ചുറിയോട് അടുത്തിരിക്കുകയാണ്, കോടതി നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. കരുവന്നൂർ കേസിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സഖാക്കളൊക്കെ സുരക്ഷിതരായി. എല്ലാ നിലക്കും കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട ആ പിന്നെ ഡെമോക്രസിന്റെ വാള് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഒരു കവചമാണ് അദ്ദേഹം ഇത്തരം പ്രവണതകളിലൂടെയും പ്രവർത്തികളിലൂടെയും തീർത്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
പക്ഷേ അതിന് അദ്ദേഹം വില കൊടുക്കുന്നത് പതിനായിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ വികാരത്തെയാണ്, വിചാരത്തെയാണ്.
ഇതാണ് കോൺഗ്രസ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണം. ശ്രീ ബി എൻ ഹസ്കർ, അതിനാണ് എനിക്ക് താങ്കളിൽ നിന്ന് മറുപടി വേണ്ടത്. മുഖ്യമന്ത്രിയെയാണ് ലക്ഷ്യമിടുന്നത്, മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ആവശ്യമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു, അതിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നു, ഇതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അത് ഈ കൂടിക്കാഴ്ചയുടെ ഫലമാണ്, കൂടിക്കാഴ്ച നൽകിയിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന ഫലമാണ്.
Debate with Smruthy Paruthikad.